എല്ലാവർക്കും നമസ്കാരം. JASNASALIM ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. അത് ഈ ശ്രീകൃഷ്ണന്റെ പടം വരയ്ക്കുന്നത് കൊണ്ടുള്ള സൈബർ അറ്റാക്കിനെ തുടർന്നിട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ ന്യൂസ് പരന്നുകൊണ്ടിരിക്കുന്നത്. സീരിയസ്ലി പറയാം, എനിക്ക് അങ്ങനെയാണെന്ന് തോന്നുന്നില്ല. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഈ പറയുന്ന പോലെ ശ്രീകൃഷ്ണന്റെ പടം വരയ്ക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളായി. അപ്പൊ ഇത്രയും കാലം ജസ്ന തന്നെ പല ഇന്റർവ്യൂവിലും പറയുന്നുണ്ട് അതിന്റെ പേരിൽ സൈബർ അറ്റാക്ക് വരാറുണ്ട്, മൈൻഡ് ചെയ്യാറില്ല എന്നുള്ള രീതിയിൽ ജസ്ന തന്നെ പറഞ്ഞു വെക്കാറുണ്ട്. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഒരു സാധനം വരുമ്പോ ഈ പറയുന്ന പോലെ ജസ്ന ആത്മഹത്യക്ക് ശ്രമിക്കൂ? എൻ്റെ ഒരു ജെന്യൂൻ ക്വസ്റ്റ്യൻ ആണ്. എനിക്ക് തോന്നുന്നില്ല ഈ ശ്രീകൃഷ്ണന്റെ പടം വരച്ചിട്ടാണ് ജസ്ന ഇങ്ങനെ ഒരു തീരുമാനത്തിലെടുത്തതെന്ന്. കാരണം ഇന്നലെ മറ്റൊരു ചാനലിൽ ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു, ജസ്ന ഹണി ട്രാപ്പ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഹണി ട്രാപ്പിനുള്ള ഒരു റീസൺ ആണെന്നൊക്കെ ഉള്ള രീതിയിൽ, അല്ലെ ഹണി ട്രാപ്പ് ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ള രീതിയിൽ ഒരു ന്യൂസ് നമ്മുടെ മീഡിയ വണ്ണിലാണെന്ന് തോന്നുന്നു. മീഡിയ വൺ എന്തോ, ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് ജസ്റ്റ് കൊടുക്കാം. ഞാനതെടുത്ത് റിയാക്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ ഇങ്ങനെ ഒരു ന്യൂസ് വന്നതിനെ തുടർന്നായിരിക്കണം ജസ്ന അത് ശ്രമിച്ചത്. അല്ലാണ്ട് അല്ല ഈ പറയുന്ന പോലെ കൃഷ്ണനെ വരയ്ക്കുന്നതിന് ഉള്ള സൈബർ അറ്റാക്കിനെ തുടർന്നിട്ടാവാൻ ചാൻസ് ഇല്ല. എങ്കിൽ ഇതിനു മുമ്പേ ചെയ്യണമായിരുന്നു. കാരണം ഒരുപാട് ഇന്റർവ്യൂവിലും അല്ലെങ്കിൽ സ്വന്തം ഇൻസ്റ്റയിലൊക്കെ തന്നെ ജസ്ന പറഞ്ഞിട്ടുണ്ട്, ശ്രീകൃഷ്ണനെ വരയ്ക്കുന്ന ഇങ്ങനെ മുസ്ലിം യുവതിയായ ഞാൻ ശ്രീകൃഷ്ണനെ വരയ്ക്കുന്നത് കൊണ്ട് എനിക്ക് ഒരുപാട് സൈബർ അറ്റാക്ക് ഉണ്ടെന്ന്. അപ്പൊ അതേ തുടർന്ന് എനിക്ക് തോന്നുന്നില്ല ഒരിക്കലും ഈ പറയുന്ന പോലെ ശ്രീകൃഷ്ണനെ വരച്ചിട്ടുള്ള സൈബർ അറ്റാക്കിനെ തുടർന്നിട്ടാണ് ജസ്ന ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് കർമ്മ ന്യൂസിൽ വന്നിട്ടുള്ള ന്യൂസ് ഞാനൊന്ന് കൊടുക്കാം.
കൃഷ്ണ വിഗ്രഹം വരച്ചതിന്റെ പേരിൽ സൈബർ ആക്രമണത്തിനിരയായ ജസ്ന സലീമിനെ ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് അത്തോളി മലബാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണെന്ന വാർത്തകൾ പുറത്തുവരികയാണ്. നമുക്കറിയാം, ഇക്കഴിഞ്ഞ നാളിലാണ് ഗുരുവായൂരപ്പന്റെ ചിത്രം വരച്ച് ഉപജീവനം നടത്തുന്ന ഒരു സാധു സ്ത്രീ എന്ന തലക്കെട്ടോടെ ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പുറത്തു വന്നത്. പിന്നാലെ ഒരു പ്രമുഖ വ്യവസായിയുമായി ജസ്ന സംസാരിച്ച ഒരു വോയിസ് ക്ലിപ്പ് അടക്കം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ഇതിന് പിന്നാലെയാണ് ജസ്ന അമിതമായ ഗുളികകൾ കഴിച്ചെന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ വിശദീകരിക്കുന്നത്. അതായത് ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ പങ്കുവച്ചതിന് പിന്നാലെയാണ് ജസ്ന ഗുളിക കഴിച്ചിരിക്കുന്നത്. കൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ച് ശ്രദ്ധ നേടിയ ജസ്ന നേരത്തെ തന്നെ രൂക്ഷമായ സൈബർ ആക്രമണം തന്നെ നേരിട്ടിരുന്നു. അതായത് തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ RSS കാര്യാലയം സന്ദർശിച്ച സുരേഷ് ഗോപിക്കൊപ്പം കാര്യാലയത്തിൽ ജസ്നയും RSS നേതാക്കൾക്കൊപ്പം നിൽക്കുന്ന ചിത്രം പുറത്തു വന്നിരുന്നു. തുടർന്നാണ് ഒരു വിഭാഗം ആളുകൾ ജസ്നയ്ക്കെതിരെ രംഗത്തെത്തിയത്. അതായത് ജസ്ന ഒരു തട്ടിപ്പുകാരിയാണെന്ന് തന്നെയായിരുന്നു സമൂഹ മാധ്യമങ്ങളടക്കം സൈബർ അറ്റാക്ക് ഉണ്ടായിരിക്കുന്നത്. അതുമാത്രമല്ല, ജസ്നയുടെ സ്വഭാവശുദ്ധിയെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു വിഭാഗം ആളുകൾ രംഗത്തെത്തിയിരുന്നു. അതായത് കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിൽ ജസ്ന നൽകിയ പരാതിയുടെ FIR copy സഹിതം ജസ്ന ഹണി ട്രാപ്പ് തട്ടിപ്പുകാരിയെന്ന് ആക്ഷേപിച്ചുകൊണ്ടായിരുന്നു ജസ്നയ്ക്കെതിരെയുള്ള സൈബർ ആക്രമണം ഉണ്ടായത്. ഇതിന് വിശദീകരണവുമായി ജസ്ന പിന്നീട് രംഗത്തെത്തുകയും ചെയ്തു. ജസ്ന പറഞ്ഞത് താൻ കൃഷ്ണ ഭക്തയാണെന്നും സ്വഭാവ ദൂഷ്യം ആരോപിക്കുന്നത് ആസൂത്രിതമായ ആക്രമണത്തിന്റെ ഭാഗമാണെന്നും ജസ്ന മാധ്യമങ്ങൾക്ക് മുൻപാകെ വിശദീകരിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ജസ്ന ഇപ്പോൾ അമിതമായ ഗുളികകൾ കഴിച്ചുകൊണ്ട് ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിലായിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. അതേസമയം നമുക്കറിയാം, 2021 ജസ്നയെക്കുറിച്ചുള്ള വാർത്തകൾ പുറം ലോകത്തേക്ക് എത്തുന്നത്. ആ വാർത്ത ഇങ്ങനെയാണ്: വർഷങ്ങളായി കോഴിക്കോട് കൊയിലാണ്ടിയിലുള്ള JASNASALIM ശ്രീകൃഷ്ണനെ വരയ്ക്കുന്നുണ്ട്. കഴിഞ്ഞ 6 വർഷത്തിനുള്ളിൽ 500-ലധികം കൃഷ്ണനെ അവൾ വരച്ചു കാണും. അതിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ സമർപ്പിച്ച ചിത്രവും പെടുന്നു. പക്ഷേ ഒരു ഇസ്ലാം മതവിശ്വാസിയായ ജസ്ന ഏതെങ്കിലും ക്ഷേത്രത്തിൽ എത്തുകയോ അല്ലെങ്കിൽ കണ്ണനെ അടുത്ത് കാണുകയോ നേരിട്ടൊരു ചിത്രം സമർപ്പിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം അത് സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് ജസ്ന എന്നാണ് ആ വാർത്തകൾ. അതായത് പന്തളത്തുള്ള ഉള്ളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തിരുനടയിൽ കൃഷ്ണ വിഗ്രഹത്തിന് മുന്നിൽ ജസ്ന താൻ വരച്ച ചിത്രം സമർപ്പിച്ചു. ആ സന്തോഷത്തെക്കുറിച്ച് ജസ്ന പറഞ്ഞത് ഇങ്ങനെയാണ്. അതായത് ജസ്നയോട് ചോദിച്ചത് എങ്ങനെയാണ് ഇത്രയധികം കൃഷ്ണനെ വരച്ചത് എന്നാണ്. ഇതിനെക്കുറിച്ച് ജസ്നയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: വീടിന്റെ തൊട്ടടുത്ത് ഒരു നാഗകാളി ക്ഷേത്രമുണ്ട്. ഇവിടെ ഉത്സവത്തിന് ശ്രീകോവിലിന്റെ മുന്നിൽ പോയി എന്നല്ലാതെ ഒരു ക്ഷേത്രത്തിലും കയറുകയോ വിഗ്രഹം അടുത്ത് കാണുകയോ ചെയ്തിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ക്ഷേത്രത്തിൽ കയറി ഒരു കണ്ണനെ അടുത്ത് കാണുന്നത്. ഒത്തിരി സന്തോഷം തോന്നി. ഞാൻ ഇത്ര കാലം കരുതിയിരുന്നത് ക്ഷേത്രത്തിനകത്തെ വിഗ്രഹവും ഞാൻ വരയ്ക്കുന്ന ഫോട്ടോയൊക്കെ പോലെയോ അല്ലെങ്കിൽ മറ്റു ഫോട്ടോയിലെ പോലെയൊക്കെ ആകാം എന്നാണ്. പക്ഷേ അകത്ത് ഇങ്ങനെയാണ് കണ്ണനെന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്. അകത്ത് കയറി കണ്ണനെ നേരിട്ട് ചിത്രം സമർപ്പിക്കാനായതിൽ ഒത്തിരി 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 സന്തോഷം തോന്നിയെന്നാണ് ജസ്ന പറഞ്ഞത്. അത് മാത്രമല്ല, തന്റെ കുടുംബം വളരെ യാഥാസ്ഥിക മുസ്ലിം കുടുംബമാണ്. പക്ഷേ അവർ എന്നെ കുഞ്ഞിലെ കണ്ണ എന്ന് വിളിക്കുമായിരുന്നു. അത് കളിയാക്കിയിട്ടായിരുന്നു വിളി. മുസ്ലിം കുടുംബത്തിലൊരു കുട്ടിയെ കണ്ണ എന്ന് വിളിക്കുന്നത് കളിയാക്കിയുള്ള വിളിയാണല്ലോ. അങ്ങനെ വീടിനടുത്തുള്ള കുട്ടികൾ സ്കൂളിലൊക്കെ ചെന്ന് പറയും. അങ്ങനെ സ്കൂളിലും അതറിയും. അതുകൊണ്ട് എനിക്ക് കണ്ണ എന്ന് കേൾക്കുന്നത് ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഞാൻ അന്ന് കണ്ണന്റെ ചിത്രങ്ങളൊന്നും കണ്ടിട്ടില്ല. കല്യാണം കഴിഞ്ഞ ശേഷം ഭർത്താവാണ് കണ്ണനെ കാണിച്ചു തരുന്നത്. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ എവിടെ കണ്ണനെ കണ്ടാലും ഞാൻ ശ്രദ്ധിക്കുമായിരുന്നു. ഭർത്താവിന്റെ ഒട്ടുമിക്ക സുഹൃത്തുക്കളും ഹിന്ദുക്കളാണ്. അവരുടെ വീട്ടിൽ പോകുമ്പോഴെല്ലാം കണ്ണന്റെ വിഗ്രഹവും ഫോട്ടോയും ഒക്കെ കാണും. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നും. കാരണം നല്ല ആഭരണങ്ങളൊക്കെ ഇട്ട് നിൽക്കുന്ന കുഞ്ഞു കണ്ണനെയാണ് മിക്കയിടങ്ങളിലും കണ്ടത്. ഇപ്പോൾ ലോകം തന്നെ എന്നെ കണ്ണ എന്ന് വിളിക്കുന്നു. അതിലെനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതേസമയം തന്റെ വീട് പൊളിച്ചിരിക്കുന്ന സമയത്ത് ഞങ്ങളൊരു ഷെഡിലായിരുന്നു താമസമെന്നും ആ സമയത്ത് തന്നെയാണ് ഞാൻ എൻ്റെ ഇളയ കുഞ്ഞിനെ ഗർഭിണിയാകുന്നതും. അതേസമയം ഞാനൊന്ന് വീണിരുന്നു. അന്ന് ഡോക്ടറെ കണ്ടപ്പോൾ ബെഡ് റെസ്റ്റ് പറഞ്ഞു. അന്ന് ഷെഡിനകത്ത് ഭയങ്കര ചൂടായതുകൊണ്ട് പുറത്തേക്ക് എനിക്കൊരു കട്ടിലിട്ട് തന്നിരുന്നു. ആ കട്ടിലിൽ നിന്ന് കിടക്കുന്ന സമയത്ത് പണിക്കാർ വാർപ്പിന് കൊണ്ടുവന്ന കുറേ പേപ്പറുകളുണ്ടായിരുന്നു വീട്ടിൽ. അതിന് മുകളിലെ ഒരു കണ്ണന്റെ ഫോട്ടോ കണ്ടു. കുമ്പിട്ട് മധുരം എടുത്ത് കഴിക്കുന്ന ഫോട്ടോയാണ്. അങ്ങനെ ആഹാ കണ്ണൻ കൊള്ളാലോ, ഇതൊന്ന് വരച്ചു നോക്കിയാലോ എന്ന് തോന്നി. അന്ന് മകൻ KG പഠിക്കുകയാണ്. അങ്ങനെ മോന്റെ പെൻസിലൊക്കെ എടുത്ത് ഞാനത് വരച്ചു നോക്കി. വരച്ചത് നന്നാവുകയും ചെയ്തു. ഭർത്താവ് ജോലിക്ക് പോയി വന്നപ്പോൾ കാണിച്ചു കൊടുത്തു. അന്ന് ഭർത്താവ് പറഞ്ഞു, നീ ഇത് വരച്ചതൊക്കെ നന്നായിട്ടുണ്ട്, പക്ഷേ വീട്ടിൽ വെക്കേണ്ട, കാരണം ഭർത്താവിന്റെ വീട്ടുകാരല്ല, എൻ്റെ വീട്ടുകാർ കണ്ടാൽ അത് പ്രശ്നമാണ്. പക്ഷേ ഞാൻ പറഞ്ഞു, ഞാൻ ആദ്യമായിട്ട് വരച്ചതല്ലേ, നശിപ്പിച്ച് കളയില്ല, കൂട്ടുകാർക്ക് സമ്മാനമായി കൊടുക്കാമെന്ന്. ഭർത്താവ് അത് ഫ്രെയിമൊക്കെ ചെയ്തു തന്നു. അങ്ങനെ ഞാനൊരു ഹിന്ദു കുടുംബത്തിന് അത് സമ്മാനമായി നൽകി. ആ കുടുംബം പിന്നെ എന്നോട് ആ ചിത്രം വീട്ടിലെത്തിച്ചതിന് ശേഷം അവർക്ക് നല്ല കാര്യങ്ങളൊക്കെ ഒരുപാട് നടന്നു എന്ന് പറഞ്ഞു. എൻ്റെ സ്വന്തം സ്ഥലം താമരശ്ശേരിയിലെ പൂനൂരാണ്. അവിടെ മുസ്ലിങ്ങളാണ് തിങ്ങി പാർക്കുന്നത്. അവിടെ നിന്നും ഒരു മുസ്ലിം കുട്ടി കൃഷ്ണനെ വരയ്ക്കുന്നു എന്ന് ആ കുടുംബം പറഞ്ഞ് കുറേ പേർ അറിഞ്ഞു. അവർക്കൊക്കെ അത് അത്ഭുതമായിരുന്നു. ആ കുടുംബം ആ കൃഷ്ണനെ വീട്ടിൽ വെച്ചതിന് ശേഷം നല്ല കാര്യങ്ങൾ സംഭവിച്ചു എന്ന് പറഞ്ഞതറിഞ്ഞ് കുറേ പേർ വിളിച്ചു, കൃഷ്ണനെ വാങ്ങി. പിന്നെ ചിലർ ഞാനൊരു മുസ്ലിം കുട്ടിയാണ്, അവൾക്കൊരു പ്രചോദനമായിക്കോട്ടെ എന്ന് കരുതിയും ചിത്രം വാങ്ങി. ഒരുപാട് ആളുകൾ കണ്ണന്റെ ചിത്രം തേടി എൻ്റെ അടുത്ത് വരാറുണ്ട്. അതുകൊണ്ടാണ് ഇത്രയധികം കണ്ണനെ ഞാൻ വരച്ചത്. നാട്ടിൽ നിന്ന് മാത്രമല്ല, 14 ജില്ലകളിൽ നിന്നും തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നെല്ലാം ആളുകൾ കണ്ണനെ തേടി വിളിക്കാറുണ്ട് എന്നായിരുന്നു ജസ്ന പറഞ്ഞത്.
എന്തായാലും വെറും ഒരു സാധാരണ സൈബർ അറ്റാക്ക് മൂലമല്ല ജസ്ന ഇങ്ങനെ ഒരു ആത്മഹത്യ അല്ലെങ്കിൽ ആ ഒരു കോൺസെപ്റ്റിലോട്ട് പോയിട്ടുള്ളതെന്ന് വളരെ വ്യക്തമാണ്. കാരണം വേറെ ഒന്നുമല്ല, ഇതിനു മുന്നേയും ഇതുപോലത്തെ ഈ കൃഷ്ണനെ വരയ്ക്കുന്നതുകൊണ്ട് മുസ്ലിം യുവതിയായ നീ എന്തിന് കൃഷ്ണനെ വരയ്ക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ചോദ്യങ്ങളും കാര്യങ്ങളും ഈ പറയുന്ന ജസ്നയ്ക്ക് ഉണ്ടായിരുന്നു. അതേ തുടർന്ന് ഇങ്ങനെ ഒരു തീരുമാനം ഇപ്പൊ വന്നിട്ട് എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇപ്പൊ ന്യൂസുകളിലും വന്നിട്ട് ഇത്രയും സീനുകളായി പഴയ കേസുകളൊക്കെ കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നു, അങ്ങനത്തെ സീനുകൾ അത് വെച്ച് ചർച്ച ചെയ്യുന്നു. അങ്ങനത്തെ വിഷയങ്ങൾ വരുമ്പോൾ ആ ഒരു മാനസിക അവസ്ഥയിലായിരിക്കണം ഈ പറഞ്ഞ പോലെ ജസ്ന ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. പിന്നെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകളൊക്കെ ഞാൻ ചെക്ക് ചെയ്തു, എല്ലാത്തിന്റെയും കമന്റ് ബോക്സ് ഓഫാണ്. കാരണം ഒരുപാട് പേര് അവിടെ വന്ന് എന്തായാലും ചീത്ത വിളിക്കുക, അതിൽ ഒരു മാറ്റവും ഇല്ല, ഉറപ്പായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ജസ്നയുടെ കമന്റ് ബോക്സ് എല്ലാം ജസ്ന ഓഫ് ചെയ്ത് വെച്ചിട്ടുള്ളതെന്നാണ് എനിക്ക് വ്യക്തമാവുന്നത്. ഒരുപാട് പേര് ചീത്ത വിളിക്കും, എന്തായാലും വിളിക്കും, അതിൽ ഒരു മാറ്റമില്ല. പിന്നെ ഈ പറയുന്ന കാര്യങ്ങളിൽ ഈ ഒരു ന്യൂസ് ചാനൽ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, ഈ പറയുന്ന പോലെ ഹണി ട്രാപ്പ് അങ്ങനത്തെ ഒരു രീതിയൊക്കെ ആയിരിക്കാം ജസ്ന എന്ന് പറഞ്ഞിട്ട് ഒരു ന്യൂസ് മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോ ആ ന്യൂസിൽ എന്തെങ്കിലും ഫേക്ക് ഉണ്ടെങ്കിൽ വളരെ മോശമാണ്. ഒരു പെൺകുട്ടിയുടെ ജീവിതത്തെ തകർക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഫേക്ക് ന്യൂസ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശമാണ്.
അല്ലാണ്ട് ഈ പറയുന്ന പോലെ നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ അതും തെളിയിക്കുക, ഈ പറയുന്ന ജസ്നയുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ അതും തെളിയിക്കുക, ജസ്ന ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതും തെളിയിക്കുക. എന്തായാലും സത്യത്തിന്റെ കൂടെ നിൽക്കാനാണ് എനിക്ക് താല്പര്യം. അതിപ്പോ ആര് കുറ്റം ചെയ്താലും അവർക്കെതിരെ നിൽക്കാനാണ് എനിക്ക് ഇഷ്ടം. അല്ലാണ്ട് ഈ പറയുന്ന പോലെ ആൺ പെൺ വ്യത്യാസം എനിക്കൊരിക്കലുമില്ല. പിന്നെ ഈ പറയുന്ന പോലെ ജസ്ന ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്തായാലും മാനസികമായിട്ട് ഒരുപാട് തളർന്നിട്ടുണ്ടാവും. തളരാണ്ടിരിക്കാൻ ചാൻസ് ഇല്ല. അല്ലാണ്ട് ഇങ്ങനെ ഒരു തീരുമാനം എന്തായാലും എടുക്കത്തില്ല, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർത്തിട്ട് നമുക്കൊന്നും നേടാനില്ല. പക്ഷെ ഇത് ഈ ന്യൂസിൽ പറയുന്ന പോലെ ഹണി ട്രാപ്പ് അങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ എന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ അത് മോശമാണ്. മനസ്സിലായോ? ആ ഒരു ന്യൂസ് ചാനലിൽ വന്നിട്ടാണ് അത് ഭയങ്കര റീച്ചിലോട്ടൊക്കെ പോയൊരു ന്യൂസാണ്. പിന്നെ അതിനെ തുടർന്നാണ് ജസ്ന ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്ന് വ്യക്തമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ അതിനു മുമ്പേ ഈ കൃഷ്ണന്റെ പടം വരയ്ക്കുന്നതിന് ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ജസ്ന അതെല്ലാം ഒരു പോസിറ്റീവായിട്ട് എടുക്കുകയും അത് എല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പടം വരയ്ക്കുകയായിരുന്നു ചെയ്തത്. പക്ഷെ ഇപ്പോ ജസ്നയുടെ തീരുമാനം മാറിയിരിക്കുകയാണ്. ഇപ്പൊ ആ ന്യൂസിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന പോലെ ജസ്ന ഒരു ഹണി ട്രാപ്പ് എന്നുള്ള രീതിയിൽ, പിന്നെ അതുപോലെ ശ്രീകൃഷ്ണന്റെ പടം മാത്രം വരയ്ക്കുന്ന ഒരു പെൺകുട്ടി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ആ അങ്ങനെയാണല്ലോ എന്ന് തോന്നിപ്പോകും. ആ രീതിയിലാണ് ആ ന്യൂസ്. അപ്പോ ഈ എനിക്ക് പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ന്യൂസുകാരിങ്ങനെ ഫേക്ക് ന്യൂസ് പടച്ചു വിടുവോ, അതിലൊരു ഡൗട്ട് ഇല്ലാതില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ സംഘികൾ മുസ്ലിംസ് എന്നുള്ളൊരു ടോക്ക് മൊത്തത്തിൽ വരുന്നുണ്ട്. എനിക്കതിൽ പേഴ്സണലി യോജിപ്പില്ല. മതപരമായി ഇതൊന്നും മിക്സ് ചെയ്യാതിരിക്കുക. മതപരമായ എന്തെങ്കിലും ഒരു നീക്കം ആരെങ്കിലും ഇതിന്റെ പേരിൽ ഒരു അജണ്ട ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് വളരെ മോശമാണ്. അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. മനസ്സിലായോ? ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ്. അവരെ മതപരമായി തകർത്ത് ഈ അല്ലെങ്കിൽ ഇല്ലാത്ത ഹണി ട്രാപ്പ് ഇങ്ങനത്തെ കേസുകൾ പറഞ്ഞ് അവരുടെ ജീവിതം നശിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ തെറ്റാണ്. അല്ലാണ്ട് അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ആ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാം. അല്ലാണ്ട് ഈ പറയുന്ന പോലെ അവരെ ഒരു തെറ്റും ചെയ്യാതെ മതപരമായി എന്തെങ്കിലും അജണ്ടയുടെ പേരിൽ അവരെ അടിച്ചമർത്തി നശിപ്പിക്കാനാണ് തീരുമാനമെങ്കിൽ വളരെ മോശമാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.